Kerala ത്തിൽ ഇപ്പോൾ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായി നിൽക്കുന്നത് തൃശ്ശൂരാണ്. അതിൽ ഒരു കാരണം സുരേഷ് ഗോപി ജയിച്ചതുകൊണ്ടാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാകാൻ പോകുന്നു എന്ന വാർത്തകൾ വന്നിട്ടുണ്ട്. അദ്ദേഹം നാളെ ദില്ലിയിലേക്ക് പോവുകയാണ് നരേന്ദ്രമോദിയെ കാണാൻ. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കെ മുരളീധരൻ്റെ തോൽവിയാണ്. കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് വരുന്നു, യു ഡി എഫ് മൂന്നാം സ്ഥാനത്ത് വരുന്നു. കോൺഗ്രസിൻ്റെ വോട്ട് അതേപോലെ തന്നെ മറിഞ്ഞ് സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് നേടുന്നു, പതിനായിരത്തോളം അധികം വോട്ട് നേടുന്നു. എന്നാൽ കോൺഗ്രസിൻ്റെ ഒരു ലക്ഷത്തോളം വോട്ടുകൾ കുറയുന്നു. ആ വോട്ടുകളിൽ നിന്ന് സുരേഷ് ഗോപി ജയിക്കുന്നു. ഇതാണ് തൃശ്ശൂരിൻ്റെ പൊതുചിത്രം. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് congress തോറ്റു, ഈ ചോദ്യമാണ് ഇപ്പോൾ കോൺഗ്രസിന് അകത്ത് ഉയർന്നത്. അത് പരിശോധിക്കുമെന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. കെ സി വേണുഗോപാലും അക്കാര്യം പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
പല്ലവികളാണ്.
അദ്ദേഹത്തോട് ഇന്ന് അല്ല അദ്ദേഹത്തോട് ഇന്നലെ രാത്രി ഞാൻ സംസാരിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും പല പരാജയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തെ പോലൊരു സീനിയർ നേതാവിനുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീ മുരളീധരൻ. പാർട്ടിയുടെ നേതൃത്വം കൂട്ടായിട്ട് ആലോ പറഞ്ഞിട്ട് ആണ് അദ്ദേഹവും സമ്മതിച്ചിട്ടാണ് തൃശ്ശൂരിലേക്ക് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്. അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ സൂക്ഷ്മമായ പരിശോധന പാർട്ടി നടത്തുമെന്നുള്ളതിന് സംശയം വേണ്ട.
ഈ വേണ്ട.
അവിടെ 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 തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തോ സംഘടനാ രംഗത്തോ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പിഴവുകൾ ഉടനടി പഠിച്ച് ആവശ്യമായ തിരുത്തൽ നടപടികൾ ഉണ്ടായിരിക്കും.
പക്ഷേ ഇവിടെ കെ സി വേണുഗോപാലിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കാത്ത ഒരു ചോദ്യമുണ്ട്. എന്തിനാണ് കെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റിയത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായും പറയാൻ കെ സി വേണുഗോപാലിന് പോലും കഴിയുന്നില്ല. അത് പാർട്ടി കൂട്ടമായി എടുത്ത തീരുമാനമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആര് ഏത് യോഗത്തിൽ വെച്ച് ആ തീരുമാനമെടുത്തു? ഹൈക്കമാൻഡ് അത്തരമൊരു തീരുമാനമെടുക്കുന്നതിൽ സ്വാഭാവികമായും കെ സി വേണുഗോപാൽ ഹൈക്കമാൻഡിന്റെ ഭാഗമാണ്. ഹൈക്കമാൻഡിന്റെ വെറും ഭാഗമല്ല, ഹൈക്കമാൻഡിൽ തന്നെ നല്ല സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആളാണ് കെ സി വേണുഗോപാൽ. അപ്പോൾ കെ സി വേണുഗോപാൽ അക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. കെ സി വേണുഗോപാലിന്റെ തീരുമാനം നിർണായകവുമാണ്. അത് തന്നെയാണ് കെ മുരളീധരനെ വടകരയിലേക്ക് മാറ്റാൻ കാരണം. ആ തീരുമാനം എടുത്തതിൽ കെ സി വേണുഗോപാലിന് നല്ല പങ്കുണ്ട്. അത് എന്തിന് എന്ന് പറയുന്നില്ല. അതാണ് ഒരു ഡീൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന സംശയം ഉയരാൻ കാരണം. സത്യത്തിൽ എന്തിന് കെ മുരളീധരനെ വടകരയിലേക്ക് മാറ്റി എന്നതിൻ്റെ ഉത്തരം പറയേണ്ട കെ സി വേണുഗോപാലും സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ നേതാവായ വി ഡി സതീശനും പ്രതിപക്ഷ നേതാവ് കൂടിയായ വി ഡി സതീശനും മറുപടി പറയേണ്ട കാര്യമാണ്. അത് എന്തുകൊണ്ട് പറയുന്നില്ല? ആ ചോദ്യമാണ് കെ മുരളീധരൻ ചോദിക്കുന്നത്. എന്തിനാണ് എന്നെ ഇങ്ങോട്ട് മാറ്റിയത്? വടകരയാണെങ്കിൽ ഞാൻ ജയിക്കുമായിരുന്നു, എന്തിന് എന്നെ തോൽപ്പിക്കാൻ തൃശ്ശൂരേക്ക് കൊണ്ടുവന്നു? ഈ ചോദ്യം കെ മുരളീധരൻ ചോദിക്കുന്നു. അതിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടി വേണമെന്നാണ് അവിടെ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകൾ വിളിച്ചു പറയുന്നത്. യൂത്ത് congress നേതാക്കൾ പരസ്യമായി രംഗത്തിറങ്ങി congress നേതൃത്വത്തിനെതിരെ, ഡി സി സി പ്രസിഡന്റിനെതിരെ, ടി എൻ പ്രതാപനെതിരെ. ആ യൂത്ത് congress പ്രവർത്തകന്റെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
തൃശ്ശൂരിലെ ജനങ്ങൾക്ക് congress ഇനോട് ഒരു അകൽച്ചയും അതൃപ്തിയുണ്ട്. അതിന് കാരണം ജില്ലയിലെ congress ഇൻ്റെ നേതൃത്വമാണ്. സാംസ്കാരിക തലസ്ഥാനത്ത് സംഘപരിവാറിന് നട തുറന്നു കൊടുത്തതിൻ്റെ ഉത്തരവാദിത്തം ജില്ലാ congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജോസ് വള്ളൂരിനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനും കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമായ ടി എൻ പ്രതാപനടങ്ങുന്ന നെക്സസിനാണ്. അപ്പം ഈ പരാജയത്തിൻ്റെ, ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ഇരുവരും അടിയന്തരമായിട്ട് രാജിവെക്കണമെന്ന് യൂത്ത് congress ആവശ്യപ്പെടുകയാണ്.
വിഷയം ചെറുതല്ല. അത് congress ഇനകത്ത് ഒരു ഇലക്ഷൻ തോൽവി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും മാനസികമായ പ്രശ്നങ്ങളുണ്ടാകും, ഒരു വിഷമമുണ്ടാകും. ആ വിഷമത്തിലാണ് കെ മുരളീധരൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇനി മത്സരിക്കാനില്ല എന്നൊക്കെ പറയുന്നത് എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അതോടൊപ്പം അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് യു ഡി എഫ് കൺവീനർ സ്ഥാനം നൽകാമെന്ന് പറയുന്നു, അദ്ദേഹത്തെ വേണമെങ്കിൽ വയനാട് മത്സരിപ്പിക്കാമെന്ന് പറയുന്നു, അദ്ദേഹത്തിന് വേണമെങ്കിൽ K P C C president സ്ഥാനം നൽകാമോ എന്ന കാര്യവും ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു നല്ല സ്ഥാനം നൽകി അനുനയിപ്പിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തിന് അത്തരം ഒരു അനുനയ നീക്കം നടക്കുന്നു? അപ്പോഴൊക്കെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, എന്തിന് കെ മുരളീധരൻ എന്ന മുതിർന്ന നേതാവിനെ, വടകരയിലെ സിറ്റിംഗ് എം പിയെ, അദ്ദേഹം അവിടെ നിന്നാൽ സ്വാഭാവികമായും ഈ ട്രെൻഡിൽ ജയിച്ചു പോകുമെന്ന കാര്യം സംശയമേയില്ല. ചിലപ്പോൾ ഷാഫി പറമ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിന് അദ്ദേഹം അവിടെ ജയിച്ചു വരാൻ കഴിയുമായിരുന്നു. കാരണം സംസ്ഥാനത്ത് മൊത്തം congress ഇന് അനുകൂലമായ തരംഗമുണ്ട്. അതിൽ പല കാരണങ്ങളുണ്ട്. അത് ആ കാരണങ്ങളിലേക്കല്ല പോകുന്നത്. ആ ട്രെൻഡിൽ, ആ തരംഗത്തിൽ സ്വാഭാവികമായും കെ മുരളീധരൻ ജയിച്ചു വരും. പക്ഷേ ഒരു ചോദ്യം അപ്പോൾ അവശേഷിക്കുകയാണ്, പിന്നെ എന്തിന് അദ്ദേഹത്തെ തൃശ്ശൂരിലേക്ക് മാറ്റി എന്നതാണ്. ആ ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം പറയാൻ congress നേതൃത്വത്തിന് കഴിയുന്നില്ല. congress നേതൃത്വം പറയുന്നു അത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്, എവിടെ ആരൊക്കെ സ്ഥാനാർത്ഥിയാകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്, പാർട്ടി അത്തരമൊരു തീരുമാനമെടുത്തു, അതിൽ നിങ്ങൾക്ക് എന്താണ് കാര്യം എന്ന ചോദ്യമായിരിക്കും തിരിച്ച് congress നേതാക്കൾ ചോദിക്കുക. അവർക്കങ്ങനെ ചോദിക്കാനുള്ള അവകാശവുമുണ്ട്. പക്ഷേ congress ഇന് അകത്ത് അവർ മറുപടി പറയണ്ടേ എന്താണ് അതിനുള്ള കാരണമെന്ന്? അങ്ങനെ മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാകുക എപ്പോഴാണ്? കെ മുരളീധരൻ ഈ പ്രശ്നം congress ഇനകത്ത് സജീവ ചർച്ചയാക്കുമ്പോഴാണ്. അപ്പോൾ ഈ പ്രശ്നം congress ഇനകത്ത് സജീവ ചർച്ചയാക്കാതിരിക്കണം, അതിനുവേണ്ടിയുള്ള ഇടപെടലാണ്, അനുനയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് congress ഇനെ കുറിച്ച്, congress ഇൻ്റെ ഈ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് BJP യും congress ഉം തമ്മിലുള്ള ഡീലാണോ എന്ന സംശയമല്ല, അതൊരു വസ്തുതയാണ് എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത്.